നമ്മുടെ ഫേസ് നല്ല യങ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇതാണ് three in one facial massager കേട്ടോ. നമ്മളെ നെക്കിനും ഐസിനും അതുപോലെ തന്നെ കവിളത്തടുത്തൊക്കെ നല്ല പോലെ ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഒരു ഗോൾഡൻ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ബാറ്ററി ഇട്ട് കൊടുക്കുക, എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് ഈ ഒരു ഹെഡ് വന്നിട്ട് നെക്കിൽ യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ, ഡബിൾ ചിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഓൺ ഓഫ് കാണാം, ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ വൈബ്രേഷൻ ആയിക്കോളും.
ആദ്യം നമ്മളെ ഫേസ് നല്ല പോലെ വാഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്രീമോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ അത് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ഇതാകുമ്പോൾ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാം.
രണ്ടാമത്തെ ഹെഡ് വരുന്ന ഒരു സർക്കിൾ ഷേപ്പിലാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ സർക്കിൾ മോഷനിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ നടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഹെഡ് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, നമുക്കിതിങ്ങനെ മാറ്റി കൊടു മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ മൂന്നാമത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. ആദ്യത്തിന്റെ ആ ഒരു ചെറിയൊരു എന്താണ് ഹെഡാണ് കേട്ടോ. ഇത് നമ്മളുടെ ഐസിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വിങ്കിൾസ് മാറാൻ, അതുപോലെ തന്നെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ, ഡാർക്ക് സ്പോട്ടൊക്കെ മാറി നല്ലൊരു കണ്ണിന് നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ, നല്ലൊരു എന്താണ് അധികം പ്രായമൊന്നും കാണിക്കില്ല കേട്ടോ. കുറച്ച് ഒരു പ്രായമൊക്കെ ആയാലും നമ്മളെ പ്രായത്തെയൊക്കെ എന്ത് മറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നല്ലപോലെ വൈബ്രേഷൻ ആകുന്നതുകൊണ്ട് നമുക്കിത് നമ്മളെ ഫേസിൽ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെ, മസാജ് പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.